ആണോ ആ ടീമിനാണ് പത്ത് മാർക്കാണ്. ഈ കാർണിവൽ കഴിയുമ്പോഴേക്കും ഏറ്റവും അതിനിടയിൽ ഇങ്ങനെ ഇതെല്ലാം കൊണ്ടുവരും, അതിലെടുത്ത് തിന്നണം. പക്ഷെ അതിനിടയ്ക്ക് കൂക്കുമ്പോ അത് അടുത്താളെ മുഖത്തൊന്നും വീഴാൻ പാടില്ല, അത് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ ഏതായാലും ഏറ്റവും നല്ല ശബ്ദം അല്ലെ, ഇതാ പവിത്രൻ റെഡി വൺ ടു ത്രീ കൊടുക്കാൻ പോവാണ്. ശബ്ദം കൊടുക്കാം. Ready one two three.
Ready, one two three. അല്ല, പക്ഷെ ഇതിപ്പോ ഒന്നും മനസ്സിലാകുന്നില്ല.
Okay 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 stop stop stop.
ഇത് ഏത് ഭാഗങ്ങളിലാണ് ഒരു പിടുത്തമില്ല.
അപ്പൊ ഓരോ ടീമിനും കൊടുക്കേണ്ടി വരും, ഓരോ ടീമിനും കൊടുക്കും.
ഇത് ഓരോ ടീമും ബുക്ക് ചെയ്തിട്ടാ, ഇതിപ്പോ ഒന്നും മനസ്സിലാകുന്നില്ല.
ആ ഓരോ ടീമിനും എടുക്കാം. ആദ്യം ഇവിടെ തുടങ്ങണ്ടേ?
ആദ്യം ഇവിടെ ഇവിടെ തന്നെ തുടങ്ങാം.
ഇവിടെ തന്നെ തുടങ്ങാം. റെഡി?
ആറ്റാ പറയൂട്ടോ, അത്ര കുക്കിയാ മതി.
ആ ആ
പിങ്ക് കളറുള്ള റിബൺ കെട്ടിയ ഗ്രൂപ്പാണ് ആദ്യത്തെ കൂക്കൻ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. Ready, one two three. Okay, ഇവിടെ നോക്കരുത് കേട്ടാ.
രണ്ടാം കൂക്കലില്ല, ഒന്നാം കൂക്കൽ മാത്രമേ ഉള്ളൂ. Ready ready
Ready, one two three. Okay okay.
okay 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 okay. അതിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, പിന്നെ ബാക്കി എല്ലാവരും സെക്കൻഡ് ആണ്. അപ്പൊ ഓറഞ്ച് ടീമിന് പത്ത് മാർക്ക്, ബാക്കി എല്ലാ ടീമിനും അഞ്ച് മാർക്ക് വീതമാണ്, അഞ്ച് മാർക്ക്. അപ്പൊ ഏതായാലും മത്സരം നമ്പർ ടു, മത്സരം നമ്പർ ടു ഒന്നാമത്തെ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തേലേക്ക് എല്ലാവരും ഒന്ന് ഒന്ന് കൈയടിച്ച് നോക്കിയേ. ആ കയ്യടി വേണ്ട. One two one two three എന്നുള്ള കയ്യടിയാണ്. Ready one two three start. ഏറ്റവും നല്ല കയ്യടിയുള്ള ഭാഗമാണ് വത്സം കണ്ടുപിടിച്ചാൽ മതി. ആ ടീമിന് പത്ത് മാർക്ക് കിട്ടും. ഒന്നുകൂടാ. റെഡി വൺ വേണ്ട, എന്നാലേ ഏറ്റവും ഒച്ച കിട്ടും.
അത് അത് സിംഗിൾ ആയിട്ട് തന്നെ പോണം കേട്ടാ, ഗ്രൂപ്പായിട്ട് കിട്ടില്ല.
Ready one two three start. Okay okay stop.
ഞാൻ അല്ലല്ല, ഇത് ഇത് അടിച്ച കേട്ടാ.
ആ ടീമിന്റെ ലീഡറാണ്.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അടിക്കണം.
അവർക്ക് പത്ത് മാർക്ക്, ബാക്കി എല്ലാവർക്കും അഞ്ച് മാർക്ക്, അഞ്ച് മാർക്ക്. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണ് എന്നുള്ള പാട്ട് പാടാൻ അറിയോ? നോക്കാം, ഇവര് പാടുന്ന ഒന്ന് കേൾക്കാം. ആദ്യം ആദ്യം നമ്മൾ പാടുമല്ലോ, നിങ്ങളാണ്. Ready one two three start.
സിംഗിളായിട്ട് പാടണോട്ടാ, സിംഗിൾ.
നല്ല ഒച്ചത് പാടിട്ടോ. നിങ്ങളുണ്ടല്ല തട്ടിപ്പ മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേരും വന്നു. ഈ താളത്തിൽ റെഡി നോക്കാം. One two three start. മൂന്ന് ടീമുകൾ ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു. ഒന്ന്, രണ്ട്, ആ മൂന്ന്. ഈ മൂന്ന് ടീമുകൾക്കും പത്ത് മാർക്ക്. ഇനി ഇവരെല്ലാമൊന്നും ശരിയാവേണ്ട, അത്ര അത്ര കാലുണ്ട് നിങ്ങൾ കേട്ടാ. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന. ഇപ്പൊ ഏതാ ഏറ്റവും ടീം?
ഒന്നും പറയാൻ കഴിയില്ല.
എല്ലാ എല്ലാവരും വയറുകാരുടെ അഞ്ച് ടീമിനും പത്ത് മാർക്ക്, അഞ്ച് ടീമിനും പത്ത് മാർക്ക്. അതെ നോക്കുന്നുണ്ട് കേട്ടാ. ഇനി ഈ വരി നിങ്ങൾ രണ്ട് ഒന്നൂടാ. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനക. ഏതാ സൂപ്പർ ടീം? Super super. ഇവരൊക്കെ ഇവർ പാടിനാ? ഗുഡ്. ഇവർ പാടിട്ടാ തോന്നുന്നല്ലേ? പക്ഷെ അതിന്റെ ശബ്ദം വരുന്നില്ല പുറത്തേക്ക്. പാടിനാ? ഇവരോ പാടിനി? ഇവരോ പാടിനി? അഞ്ച് ടീമും തൽക്കാലം വിജയികളായിട്ട് പറയുന്നു. പത്ത് മാർക്ക്. ഏയ് പത്ത്, എല്ലാത്തിനും പത്ത്. ഇനി നോക്കാം. ഒന്നുകൂടാ. കുഞ്ചിയമ്മ ഇവിടെ കുറഞ്ഞു. ഇപ്പൊ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ല രണ്ടാള.